ദൈവമേ സ്തോത്രം, സ്തോത്രം. മഹാപരിശുദ്ധനുമായ സ്വർഗ്ഗീയ നല്ല പിതാവേ, നല്ലതും വിലയേറിയതുമായ വിശ്വാസനായ നന്ദിയോടെ നിന്നെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു കർത്താവേ. യഹോവയിൽ ആശ്രയിക്കുന്നവർ കുലുങ്ങാതെ എന്നേക്കും നിൽക്കുന്ന സീയോൻ പർവ്വതം പോലെയാകുന്നു. ദൈവമേ സ്തോത്രം കർത്താവേ. ഈ പ്രഭാതത്തിൽ അടിയങ്ങൾ തന്നിരിക്കുന്ന നല്ല വചനത്തിന് നന്ദി പറയുന്നു കർത്താവ്. ദൈവത്തിൽ ആശ്രയം വെച്ച് ജീവിപ്പാൻ, ഹാലേലൂയ, സ്തോത്രം കർത്താവേ. ദൈവമേ, ധൈര്യത്തോടെ ജീവിപ്പാനുള്ള കൃപയ്ക്കായി അടിയങ്ങൾ നിന്നോട് അപേക്ഷിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു കർത്താവ്. നിന്നിൽ ആശ്രയം വെച്ച് ജീവിക്കുമ്പോൾ അടിയങ്ങളുടെ ജീവിതത്തിലെ പ്രതിസന്ധികൾ, ഹല്ലേലൂയ, അടിയങ്ങൾ ദൈവമേ, ഹല്ലേലൂയ, അടിയങ്ങളുടെ മുമ്പിൽ നിന്ന് മാറിപ്പോകും, നീങ്ങിപ്പോകുന്ന വചനം ഞങ്ങളെ ഓർപ്പിക്കുന്ന കർത്താവ്. ദൈവമേ സ്തോത്രം കർത്താവേ. നിന്നിൽ ആശ്രയിച്ച് കർത്താവെ, ജീവിതത്തിലെ കഷ്ടതകളും ദൈവമേ ഹാലേലൂയ പ്രതിസന്ധികളും നിരാശകളിൽ നിന്നൊക്കെ കർത്താവെ, ദൈവമേ ഹാലേലൂയ, അകന്ന് ജീവിപ്പാൻ അടിയങ്ങളെ നീ സഹായിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അതിനായി ഈ ദിവസം അടിയങ്ങളെ നീ ഒരുക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, അതിനുള്ള കൃപ ഞങ്ങൾക്ക് നീ നൽകുമാറാകണമേ എന്ന് അടിയങ്ങൾ പ്രാർത്ഥിക്കുക അപേക്ഷിക്കുകയും ചെയ്യുന്നു. മഹത്വം എടുക്കണം. സർവ്വവിശ്വസനം തന്നെ. ആമേൻ.